Muhammad സഫാദെ ഹായ്, എന്താ വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? Harbhajan Singh, good evening, how are you? I am good. Hi Vipin Raj, എന്താണ് വിശേഷം? എല്ലാവരും സുഖാണോ? സഫാദ് നമ്മളെ ലൈവിൽ ഫസ്റ്റ് ടൈം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അല്ല, ഫസ്റ്റ് ടൈം അല്ല, അല്ല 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 അല്ലേ, സെക്കൻഡ് ടൈമാണ് തോന്നുന്നുണ്ട്. സെക്കൻഡും അല്ലല്ലോ, വൺ. നമ്മൾ ലൈവിൽ വരുന്ന ആളാണല്ലേ. എവിടെ ക്ലിയർ ഇല്ല എന്നാ? എന്ത് പറ്റി? സുഖമായിരിക്കുന്നു. അവിടെ എങ്ങനെ? സുഖമല്ലേ? ആ, ഇവിടെ സുഖമാണ്. ക്ലിയർ ഇല്ല. I am also fine, thanks. മുത്ത് ക്ലിയർ ഇല്ല തന്നെ. എന്ത് പറ്റി? പറയുന്നത് കേൾക്കുന്നില്ലെന്നാണോ? എന്താ പറയാ, എന്റെ ഫേസ് ക്ലിയർ ഇല്ല എന്നാണോ? ഒന്ന് ലൈക്ക് അടിച്ച 6 പേരുണ്ടല്ലോ, ഒരു 3 ലൈക്കും കൂടി അടിച്ച്. Hi Jayakumar Kavitha, welcome welcome.
ഹായ്, നേനു നീ നാനേനി. പാത്രം കഴുകി കഴിഞ്ഞോ? ഷിമ്മു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല, ക്ലിയർ ഇല്ല, എന്തോ പോലെ റേഞ്ച് ഇല്ലാത്തത് കൊണ്ടാവും. പറയുന്നത് കേൾക്കുന്നുണ്ട്, മുത്തിനെ ക്ലിയർ ആയി കാണുന്നില്ല. ധനാൻ thank you. Clear ആയി കാണുന്നു. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ഒന്ന് ലൈക്ക് ഒന്ന്. എവിടെ നമ്മളെ ലൈവിലുള്ളവരൊക്കെ എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. Asif Edappal, hello, welcome Asif. എന്താണ് വിശേഷങ്ങള്? ചായ കുടിച്ചോ? എവിടെ ലൈവിൽ ആരുമില്ലേ? എന്താണ്? 13 പേരുണ്ട്. ഒരു 10 ലൈക്ക് ആവട്ടെ. ഒരു 3 ലൈക്കും കൂടെ അടിച്ച്. 3 ലൈക്ക്. 8 9 10 8 9 10. വേറെ ഫോണുണ്ടോ കയ്യിൽ? ഇല്ല കുഴിമന്തി. അതെന്താ കുഴിമന്തി അങ്ങനെ ചോദിച്ചേ? വേറെ ഫോണില്ല. 80? അതെന്താ 80? 80 എന്താ? ഞാൻ ചായ കുടിച്ചില്ല, ഞാൻ ഇപ്പഴാ ചോറുന്ന്. 32 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഒരു 5 സബ് ഒന്ന് സപ്പോർട്ടേ. കുഴിമന്തി പോയാ? എല്ലാരും പോയാ? നമ്മളെ ലൈവിൽ ആരും ഇല്ല ഇപ്പൊ. അസീസ് ഹായ്, എന്താണ് വിശേഷം? നമ്മളെ ലൈവിലോട്ട് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യട്ടാ അസീസ് കോ. വേൾഡ് കപ്പാ? വിപിൻ രാജ് പറയൂ. വിപിൻ രാജ് എന്ത് ചെയ്യുന്നത്? എവിടെയാ സ്ഥലം? എന്താണ് വർക്ക്? ഒരു 4 ലൈക്ക് അടിച്ച് 15 ആവട്ടെ ലൈക്ക്. ഒരു 4 ലൈക്ക് അടിച്ച്. 1 2 3 4. ലക്ഷദ്വീപ് ഹായ്. ലക്ഷദ്വീപ് എവിടെയാണ്? എന്താണ് വിശേഷം? സുഖാണോ? വേൾഡ് വേൾഡ് സൂപ്പർ ആയിട്ടുണ്ടെന്നാ.
ലൈക്ക് അടിക്കടോ നമ്മളെ ലൈവിലുള്ള എല്ലാവരും. തിരുവനന്തപുരം. കുഞ്ഞെ കാണാൻ ക്ലിയർ ഇല്ല. എന്ത് പറ്റി? എന്തോ സംഭവിച്ചിട്ടുണ്ട് ലൈവിന്. Thank you, thank you. ഇപ്പോഴും ക്ലിയർ ഇല്ല. ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. എന്താണ്, എന്ത് കമ്പനിയാണ്? ഷൗക്കത്തക്ക ഹായ്. ഷൗക്കത്തക്ക ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു 2 ലൈക്ക് അടിച്ചേ. സഫ്വാനെ ഹായ്. സഫ്വാനെ എന്താണ് വിശേഷം? ചായ കുടിച്ചാ? സഫ്വാൻ ഒരു ലൈക്ക് അടിച്ചേ. സബ്സ്ക്രൈബ് ചെയ്തെടുക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹായ് അബ്ദുൽ ഗഫൂർ കാ. എന്തോ ഒരു പ്രശ്നം, നെറ്റ്വർക്കിൻ്റെ എന്തോ ഒരു ഇഷ്യൂ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടായിരിക്കും ക്ലിയർ ഇല്ലാത്തത്. ഒരു 2 ലൈക്ക് അടിച്ചേ, 15 ലൈക്ക് ആവട്ടെ. 25 പേരുണ്ട് നമ്മളെ ലൈവിൽ. സഫ്വാനെ എനിക്ക് സുഖല്ലേ? Say God bless you. ഞാൻ 1242. Say God bless you, say God bless you. Security കമ്പനിയാണ്. 32 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യടോ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഞാൻ ലൈവ് നിർത്തിയാലോ? നമ്മളെ ആളുകളാരും കാണുന്നില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാരും ഇല്ല, ഫോണിൽ ചാർജും ഇല്ല. 36 പേരുണ്ട് നമ്മളെ ലൈവില്.
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത ലൈവിൽ കാണാം. ഞാൻ പോയി ഫോണൊക്കെ ഒന്ന് ചാർജിന് വെച്ചിട്ട് വരാം. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച്, ഒരു 3 ലൈക്ക് അടിച്ചേ. മൂന്നല്ല, 4 ലൈക്ക് വേണം, 4 ലൈക്ക്. 26 പേരുണ്ട് നമ്മളെ ലൈവിൽ, ഒരു 4 ലൈക്ക്. കുഞ്ഞുങ്ങളെ കാണാൻ കളറില്ല എന്നാ. അതെന്തോ നെറ്റ്വർക്കിന്റെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, എന്താണെന്ന് അറിയുന്നില്ല. హైదరాబాద్కి ఎప్పుడు వస్తావు? నేను ఇప్పుడైతే లైవ్ నుంచి వెళ్ళిపోతున్నా, మళ్ళీ వస్తాను. ఏదో నెట్వర్క్కి ఏదో ప్రాబ్లం ఉన్నట్టుంది, అసలు క్లారిటీ లేదు. ఓన్లీ 3 లైక్, ഒരു 3 ലൈക്ക് അടിച്ചേ, 3 ലൈക്ക്. ഉറക്കം വരുന്നു ഗൈസ്. ഞാനൊരു ലോങ് വീഡിയോ, എന്താ പറയുക, ഇന്നലെ ഇവിടെ ഒരു പരിപാടി നടന്നു. ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അല്ല, ലോങ് വീഡിയോ സെറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ആവാൻ ഇനിയും സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നെറ്റ്വർക്കിന്റെ ഇഷ്യൂ അതുകൊണ്ടായിരിക്കും. അത് അപ്ലോഡ് ആയിട്ടൊന്ന് ലൈവിൽ വരാം. Okay guys, bye guys.